Hi friends, I'm Rekha Sangeeth, Xylem Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ SUIT PIECE COLLECTIONS ആണ്. സൂപ്പർ നെറ്റ് കോട്ടയിൽ വരുന്ന സൂട്ട് പീസിന്റെ കളക്ഷൻ ആണ് ഇന്നത്തെ വീഡിയോയിൽ. WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പോൾ ഐറ്റം കണ്ടു തുടങ്ങാം. ഫസ്റ്റ് സെറ്റ് നല്ലൊരു ലൈറ്റർ ചോക്ലേറ്റ് പ്ലസ് ആ ഒരു പീച്ചാണ് കോമ്പിനേഷൻ വന്നത്. ഒരു പിങ്കിഷ് പീച്ചാണ്. യോക്കിലൊരു സ്ക്വയർ പാറ്റേൺ ആണ്. ഇതിൽ മിറർ വർക്കും ബാദ്ല വർക്കും ആണ് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കോമ്പിനേഷൻ ആണ്. സിംഗിൾ യൂണീക്ക് പീസസ് ആണ് ഇന്ന് നമ്മൾ കാണുന്നത്. അതിൻ്റെ കൂടെയുള്ള ബോട്ടം ആണെങ്കിലും ആ ഒരു പിങ്കിഷ് പീച്ചാണ് ബോട്ടം പെയർ ചെയ്തേക്കുന്നത്, ബ്ലോക്ക് പ്രിന്റ് ചെയ്തേക്കുന്നത്. ദുപ്പട്ടയാണെങ്കിലും നല്ല ജോർജറ്റിലുള്ള ദുപ്പട്ടയാണ്, ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ളതും അതിലും മിറർ വർക്കും ബാദ്ല വർക്കും ആണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ വരുന്നത്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്. നെക്സ്റ്റ് സെറ്റ് നല്ലൊരു യെല്ലോ ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. അപ്പർ യോക്കിൽ ഗ്രീൻ കളറാണ്. താഴത്തോട്ടുള്ള പാർട്ടിൽ യെല്ലോയും ഗ്രീനും കൂടെ mix ആയിട്ടുള്ള ഡിസൈനാണ്. നല്ലൊരു ജാൽ ഡിസൈനാണ്. ഇതിന്റെ കൂടെയുള്ള ബോട്ടം പെയർ ചെയ്തേക്കുന്നത് ഈ ഒരു ഗ്രീൻ കളറിലുള്ള കോട്ടൺ ആണ് ബോട്ടം. Dupatta വന്നേക്കുന്നതും പ്യുവർ ജോർജറ്റിലുള്ളതാണ്. ഓർഗാനിക് ഡൈ ചെയ്തേക്കുന്ന സൂട്ട് പീസിന്റെ കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇങ്ങനെയാണ് ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ വന്നേക്കുന്നത്. ഇതിനകത്ത് മിറർ വർക്കാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നതും two thousand five hundred. Next വരുന്ന കോമ്പിനേഷൻ ആണേലും നല്ലൊരു ഡാർക്കർ ഗ്രീൻ വിത്ത് യെല്ലോ ആണ്, മാംഗോ യെല്ലോ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നെക്കിൽ ഒരു വി പാറ്റേൺ ആണ്. ഇത് പ്യുവർ ഐറ്റം ആണ്. നല്ല നമുക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതുമാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ വന്നേക്കുന്നത്. സിംഗിൾ യൂണീക്ക് പീസസ് ആണ് ഇന്നത്തേതിൽ. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെ വ്യൂ. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ക്ലോത്ത് ആണ്. ഒരു ഫിഫ്റ്റി ലെങ്ത്തിലൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന്റെ കൂടെയുള്ള ബോട്ടം ആണെങ്കിൽ ഈ ഒരു യെല്ലോ കളറിൽ ഗ്രീൻ ആൻഡ് യെല്ലോ ആണ് Dupatta വന്നേക്കുന്നത്. പ്യുവർ ജോർജറ്റിൽ ഈ ഒരു ഡബിൾ ഷെയ്ഡഡ് ആയിട്ടാണ് ഈ ഇത് ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും two thousand five hundred. Next chart black with mustard yellow ആണ്. നല്ലൊരു പാനൽ ഡിസൈൻ ആണ്. ആ ഒരു ഫ്ലോറൽ ഡിസൈൻ കൊടുത്തിട്ട് അതിൽ മിറർ വർക്കും ബാദല വർക്കുമാണ് ചെയ്തേക്കുന്നത്. സൈഡ് പാർട്ട് ബ്ലാക്ക് പ്ലെയിൻ ആണ്. അതിന്റെ കൂടെയുള്ള ബോട്ടം ആണെങ്കിലും ആ ഒരു മസ്റ്റർഡ് യെല്ലോ കളറിലുള്ളതാണ്. ഈ ഒരു ബ്ലോക്ക് പ്രിന്റിങ് ചെയ്തേക്കുന്ന ബോട്ടമാണ്. ദുപ്പട്ടയും യെല്ലോ ആൻഡ് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വന്നത്. ഒരു ലഹരിയ പാറ്റേണിലാണ് ഈ ഒരു ദുപ്പട്ടയുടെ ഡിസൈൻ ചെയ്തേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും two thousand five hundred. Next വന്നേക്കുന്ന സെറ്റും നല്ലൊരു ലാവൻഡർ വിത്ത് ഒരു ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഒരു മെഹന്തി കളറിലുള്ള യോക്കാണ് ഇതിൽ ചെയ്തേക്കുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്.
ഇതിൻ്റെ നെക്കിൽ ഒരു സ്ക്വയർ പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ ചാർട്ടിലുമാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിൻ്റെ വ്യൂ വരുന്നത്. ഒരു സ്ക്വയർ പാറ്റേൺ ആണ് നെക്കിൽ കൊടുത്തേക്കുന്നത്. ഒരു പേർപ്പിളാണ് സൈഡ് പാർട്ടിൽ വന്നേക്കുന്നത്. അതിൽ തന്നെ ബ്ലോക്ക് പ്രിൻ്റ് ആണ്. മിഡിലിൽ ഈ ഒരു സിഗ്സാഗ് ഡിസൈനും അതിൽ തന്നെ ആ ഒരു മിറർ വർക്കും ബാത്ല വർക്കുമാണ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ കൂടെയുള്ള ബോട്ടം ആണെങ്കിൽ ഈ ഒരു സിഗ്സാഗിലുള്ളതാണ് ബോട്ടം പെയർ ചെയ്തേക്കുന്നത്. Dupatta വന്നേക്കുന്നതും ഒരു ഡബിൾ ഷെയ്ഡഡ് ആയിട്ടാണ്. നല്ല ഭംഗിയുള്ള ഒരു കളർ ചാർട്ടിലാണിത് വന്നേക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നതും ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്. ഇങ്ങനെയാണ് ഈ ഒരു ദുപ്പട്ടയുടെയും വ്യൂ വരുന്നത്. നല്ല ഒരു മിറർ വർക്കും ബാദ്ല വർക്കുമാണ് ഈ ഒരു ദുപ്പട്ടയിലും ചെയ്തേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ചാർട്ട് ആണേലും നല്ലൊരു മെറൂൺ വിത്ത് യെല്ലോയാണ് കോമ്പിനേഷൻ. നല്ലൊരു റെഡിഷ് മെറൂൺ വിത്ത് യെല്ലോയാണ് കോംബോ വരുന്നത്. ഇതും നല്ല ഭംഗിയുള്ള നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ചാർട്ടിലാണ് എല്ലാം അവൈലബിൾ ആയിരിക്കുന്നത്. നെക്ക് പാറ്റേൺ വരുന്നതാണേലും ഈ ഒരു സ്ക്വയർ നെക്കാണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊക്കെ ഈ ഒരു യെല്ലോ കളറും മിഡിലാണ് റെഡിഷ് മെറൂൺ വന്നേക്കുന്നത്. അതിൽ തന്നെ മിറർ വർക്കും ബാദല വർക്കുമാണ് ചെയ്തേക്കുന്നത്. ഈ ഒരു താഴത്തോട്ടുള്ള പാർട്ടിലും ഒക്കെ ഈ ഒരു വർക്ക് തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ കൂടെയുള്ള ബോട്ടം ഈ ഒരു റെഡിഷ് മെറൂൺ കളറിലുള്ള കോട്ടണിലുള്ള ബോട്ടമാണ്. Dupatta വന്നേക്കുന്നതും ഒരു റെഡിഷ് മറൂൺ വിത്ത് യെല്ലോയാണ് കോമ്പിനേഷൻ. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിൻ്റെ വ്യൂ. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും two thousand five hundred. Next combination വന്നേക്കുന്നതും നല്ലൊരു നല്ല യെല്ലോ ചാർട്ടിലാണ്. യെല്ലോ വിത്ത് മെറൂൺ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു lemon yellow with reddish maroon ആണ് ഇതിലെ കോമ്പിനേഷൻ. ഇതിലെ ആ ഒരു ഡിസൈൻ ഒക്കെ ആണെങ്കിലും ഒരു ലൈൻ പാറ്റേണിലാണ് വന്നേക്കുന്നത്. നല്ലൊരു ഡാർക്കർ മെറൂൺ ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. ഇതൊരു ഫ്രണ്ട് പാർട്ടിൽ ഒരു പാനൽ പോലെയാണ് ചെയ്തേക്കുന്നത്. നല്ല ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള കളറിലാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ടോപ്പിന്റെ വ്യൂ വന്നേക്കുന്നത്. ബോട്ടം ആൻഡ് Dupatta വരുന്നതും ഈ ഒരു റെഡിഷ് മറൂൺ കളറിൽ ആൻഡ് ദുപ്പട്ടയാണേലും നല്ലൊരു യെല്ലോ ആൻഡ് മെറൂൺ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ. ഇതിന്റെ പ്രൈസ് വരുന്നതും two thousand five hundred. Next combination വന്നേക്കുന്നതും lavender and pink ആണ്. ഒരു വെരി റയർ ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ്. നെക്കിൽ ഒരു സ്ക്വയർ പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്. അതേപോലെ ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം ഈ ഒരു സ്ക്വയർ പാറ്റേണിന്റെ ആ ഒരു എക്സാക്റ്റ് ആയിട്ടുള്ളതാണ് ബോട്ടം പെയർ ചെയ്തേക്കുന്നത്. അതേപോലെ ദുപ്പട്ടയാണേലും ഡബിൾ ഷെയ്ഡഡ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും two thousand five hundred. Next combination കാണാം. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു പീച്ചാണ്. പീച്ച് വിത്ത് ആ ഒരു ഒരു ചോക്ലേറ്റ്, ലൈറ്റർ ചോക്ലേറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതും നല്ല ബ്രൈറ്റ് ചാർട്ടിലുള്ളതാണ്. ഇതിന് നെക്ക് പാറ്റേൺ ആണെങ്കിൽ ഒരു വീനെക്കാണ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ വന്നേക്കുന്നത്. നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു സെറ്റാണ്.
ഇതിൽ ഒരു മിറർ വർക്കും ബാദ്ല വർക്കുമാണ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ കൂടെയുള്ള ബോട്ടം ആണെങ്കിൽ ഈ കാണുന്നതാണ് ബ്ലോക്ക് പ്രിന്റ് ചെയ്തേക്കുന്നത്. ദുപ്പട്ടയിലാണേലും ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ളതാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ വരുന്നത്. ഇതിൻ്റെയും കോമ്പിനേഷൻ നല്ലതാണ്. ഇങ്ങനെ വരും Dupatta. ഇതിൻ്റെ പ്രൈസ് വരുന്നതും two thousand five hundred. Kota set next combination വന്നേക്കുന്നത് മസ്റ്റേർഡ് യെല്ലോ വിത്ത് ആ ഒരു നല്ലൊരു റെഡിഷ് പീച്ചാണ് കളർ വന്നേക്കുന്നത്. ഒരു ഡാർക്കർ പീച്ചാണ്. അതിൽ തന്നെ നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. മിറർ വർക്ക് ആണ് കൊടുത്തേക്കുന്നത്. ഇത് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിങ്ങിൽ ഉള്ളതാണ്. അതുകൊണ്ട് ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ കുറച്ച് ഒരു ഡിഫറൻസ് നമുക്ക് കാണാൻ പറ്റും, ലൈറ്റർ ടു ഡാർക്കർ അങ്ങനെയൊക്കെ ഈ ഒരു ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിങ്ങിൽ അങ്ങനെയുള്ള ഒരു പ്രശ്നമുണ്ട്. ഇതിനകത്താണെങ്കിലും ഇങ്ങനെയുള്ള ഇതൊക്കെ ഇതിൻ്റെ മിസ്റ്റേക്ക് അല്ല, ഇതിനകത്തുള്ള ആ ഒരു ഡൈയിങ്ങിലുള്ള പ്രോസസ്സിൽ വരുന്ന കാര്യങ്ങളാണ്. ഇതിൻ്റെ ബോട്ടം പെയർ ചെയ്തേക്കുന്നതും ഈ ഒരു യെല്ലോ കളറിലുള്ളതാണ്. മസ്റ്റേർഡ് യെല്ലോ ആണ് കളർ വന്നേക്കുന്നത്. ആൻഡ് Dupatta വന്നേക്കുന്നതും ആ ഒരു ഈ രണ്ട് കോമ്പിനേഷനിലുള്ള ഒരു ദുപ്പട്ടയുമാണ് ഈ ഒരു സെറ്റിൽ വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ഇതിൻ്റെ പ്രൈസും two thousand five hundred. Next വന്നേക്കുന്ന കളറ് നല്ലൊരു ബ്ലൂ ചാർട്ടിലുള്ളതാണ്. നേവി ബ്ലൂ വിത്ത് ആ ഒരു സ്കൈ ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് എക്സാക്റ്റ് കളർ വരുന്നത്. ഇതും നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ വരുന്നത്. ഇതിനും ആ ഒരു നെക്കിലൊരു സ്ക്വയർ പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്ത് ഉള്ള ഒരു സെറ്റാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ വരുന്നത്. ഇതിന്റെ കൂടെയുള്ള ബോട്ടം ആൻഡ് Dupatta വരുന്നതും ഈ ഒരു ബ്ലൂ കളറിൽ ഉള്ളതാണ്. ഇതാണ് ബോട്ടം പെയർ ചെയ്തേക്കുന്നത്. ആൻഡ് Dupatta വരുന്നതും നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ്. നമുക്ക് ടു സൈഡിലും ഒക്കെ സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന്റെ പ്രൈസ് വരുന്നതും two thousand five hundred. Next combination നല്ലൊരു ഗ്രീൻ വിത്ത് പിങ്ക് ആണ്. ഇതിനകത്തും നെക്കിലൊരു വി കട്ടാണ് കൊടുത്തേക്കുന്നത്. അതിൽ തന്നെ മിറർ വർക്കും ബാദ്ല വർക്കും ആണ് ചെയ്തേക്കുന്നത്. ഓർഗാനിക് ഡൈ ചെയ്തേക്കുന്ന സെറ്റിന്റെ കളക്ഷൻ ആണ് ഇന്നത്തെ വീഡിയോയിൽ. ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം ഈ കാണുന്ന പിങ്ക് ആണ്. അതേപോലെ ദുപ്പട്ടയും പിങ്ക് ആൻഡ് ഗ്രീൻ ആണ് കോമ്പിനേഷൻ വരുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സിലാണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ. ഇതിന്റെ പ്രൈസ് വരുന്നതും two thousand five hundred. Next chart വന്നേക്കുന്നത് നല്ലൊരു ഡാർക്കർ മെറൂൺ ആണ്. ഒരു വൈൻ കൂടിയ ഒരു മെറൂൺ ആണ് കളർ വന്നേക്കുന്നത്. ഇതിൽ ആ ഒരു സെൽഫായിട്ടുള്ള വർക്കാണ് ഇതിൽ ചെയ്തേക്കുന്നത്. മിറർ വർക്കും ബാദ്ല വർക്കും ഉണ്ട്. Top bottom dupatta same colour ചാർട്ടിൽ തന്നെയാണ് വന്നേക്കുന്നത്. പ്ലെയിൻ ആണ് ബോട്ടം വന്നത്. അതേപോലെ ദുപ്പട്ടയാണേലും ആ ഒരു സെയിം കളറിലാണ്, ഒരു ബ്ലാക്ക് പ്രിന്റിംഗ് ആണ് ഇതിൽ ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സൂട്ട് പീസിന്റെ വ്യൂ വന്നേക്കുന്നത്. ടോപ്പ് ബോട്ടം Dupatta സെയിം ചാർട്ടിലാണ്. ഇതിന്റെ പ്രൈസ് വരുന്നതും two thousand five hundred. അതിൻ്റെ നെക്സ്റ്റ് വരുന്ന കോമ്പിനേഷൻ ആണേലും നല്ലൊരു യെല്ലോ വിത്ത് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നെക്കിലൊരു സ്ക്വയർ പാറ്റേൺ ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള യെല്ലോ ചാർട്ടിലാണ്.
ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ വന്നിരിക്കുന്നത്. ബ്ലാക്ക് അല്ല, ഒരു ഗ്രേ ആണ്, ഡാർക്കർ ഗ്രേ ആണ് കളർ വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ. ഇതിന്റെ കൂടെയുള്ള ഒരു ബോട്ടം Dupatta ചെയ്തേക്കുന്നതാണേലും ബോട്ടം ഈ ഒരു ബ്ലാക്ക് കളറിലുള്ള സോറി ഈ ഒരു ഡാർക്കർ ഗ്രേ കളറിൽ ബ്ലോക്ക് പ്രിന്റ് ചെയ്തേക്കുന്നു. ആൻഡ് ദുപ്പട്ടയാണേലും യെല്ലോ വിത്ത് ഡാർക്കർ ഗ്രേ ആണ് കോമ്പിനേഷൻ. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ. ഇതിന്റെ പ്രൈസ് വരുന്നതും two thousand five hundred. Next set black with yellow ആണ് കോമ്പിനേഷൻ. പാനൽ ഡിസൈൻ ആണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ് ഇതിൽ ചെയ്തേക്കുന്നത്. മിറർ വർക്കും ബാത്ല വർക്കും ആണ്. അതേപോലെ ബോട്ടം ആൻഡ് Dupatta വരുന്നതും ഈ ഒരു യെല്ലോ ചാർട്ടിലാണ്. ബ്ലാക്ക് ആൻഡ് യെല്ലോ ആണ് Dupatta പെയർ ചെയ്തേക്കുന്നത്. നല്ല പ്യുവർ ജോർജറ്റിൽ ചെയ്തേക്കുന്ന ഓർഗാനിക് ഡൈ ചെയ്തേക്കുന്ന ഒരു സെറ്റിന്റെ കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ. നല്ല ഭംഗിയുള്ള ചാർട്ടിലാണ് എല്ലാം അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസും two thousand five hundred. Next combination കാണാം. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു ലാവൻഡർ ആണ് കളർ വന്നേക്കുന്നത്. ഫുള്ളായിട്ട് top bottom and dupatta same ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ വരുന്നത്. ഇതാണ് ഇത് നെക്കിൽ ഒരു വി കട്ടാണ് കൊടുത്തേക്കുന്നത്. മിറർ വർക്കും ബാദല വർക്കുമാണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ വന്നേക്കുന്നത്. നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു സെറ്റാണ്. അതേപോലെ ഇതിന്റെ കൂടെയുള്ള ബോട്ടം ഈ ഒരു പ്ലെയിൻ കളറിലുള്ള ബോട്ടമാണ് ഇതിൽ കൊടുത്തേക്കുന്നത്, ലാവൻഡർ. ഇതിൽ ദുപ്പട്ടയാണെങ്കിലും ആ ഒരു സെയിം ചാർട്ടിൽ തന്നെയാണ് പ്യുവർ ജോർജറ്റിലുള്ള ദുപ്പട്ടയുമാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും two thousand five hundred. Next combination വന്നേക്കുന്നത് രാമ ഗ്രീൻ പ്ലസ് ആ ഒരു റെഡിഷ് മെറൂൺ ആണ്. നെക്കിൽ ഒരു വി കട്ടാണ് കൊടുത്തേക്കുന്നത്. അതേപോലെ ഇതിന്റെ കൂടെയുള്ള ബോട്ടം ആണേലും ഈ ഒരു റെഡിഷ് മെറൂൺ കളറിലുള്ള ബോട്ടമാണ്. ദുപ്പട്ടയും ആ ഒരു ഡബിൾ ഷെയ്ഡഡ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഇത് നല്ല ഭംഗിയുള്ള ബ്രൈറ്റ് ചാർട്ടിലുള്ള ഒരു സെറ്റാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ വരുന്നത്. ഇതിന്റെ പ്രൈസും two thousand five hundred. Next സെറ്റും റെഡിഷ് മെറൂൺ വിത്ത് ആ ഒരു മസ്റ്റർഡ് യെല്ലോ ആണ് കോമ്പിനേഷൻ. നെക്ക് പാറ്റേൺ ആണെങ്കിലും ഒരു സ്ക്വയർ നെക്ക് പാറ്റേൺ ആണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ കൂടെയുള്ള ബോട്ടം ആണെങ്കിലും നല്ല ഭംഗിയുള്ള ഒരു ബോട്ടമാണ് ഈ ഒരു ബ്ലോക്ക് പ്രിന്റിങ് ചെയ്തേക്കുന്നത്. ഒരു ലൈൻ പാറ്റേണിലാണ്. പെൻസിൽ ബോട്ടം ഒക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. അതേപോലെ ഇതിന്റെ കൂടെ ദുപ്പട്ടയാണേലും ഈ ഒരു ഡിസൈനിലുള്ളതാണ്. ഇതിന്റെ പ്രൈസും two thousand five hundred. Next combination കാണാം. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിലുള്ളതാണ്. യെല്ലോ പ്ലസ് ഓറഞ്ച് ആണ് കോമ്പിനേഷൻ. ഇത് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറിൽ വന്നേക്കുന്നതാണ്.
കോട്ട ഫാബ്രിക്കിൽ വന്നേക്കുന്ന സെറ്റ്സിൻ്റെ കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് നമ്മൾ ഓരോന്ന് കാണുന്നതും. ഇതിനകത്തും ഒരു നെക്ക് പാറ്റേൺ, ഒരു സ്ക്വയർ നെക്ക് പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്. നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു സെറ്റാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിൻ്റെ വ്യൂ വരുന്നത്. ഇതിൻ്റെ ഫോൾഡിങ്ങിൽ തന്നെയാണ് നമ്മൾ വെക്കുന്നത് തന്നെ. അതുപോലെ തന്നെ നല്ല ലെങ്ത് ഉണ്ട്. ഇതിൻ്റെ കൂടെയുള്ള ബോട്ടം ഈ ഒരു ഓറഞ്ച് കളറിലുള്ളതാണ്. ദുപ്പട്ടയാണേലും യെല്ലോ ആൻഡ് ഓറഞ്ച് ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിൻ്റെ വ്യൂ. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും two thousand five hundred. Next വരുന്ന കളറും നല്ലൊരു മെറൂൺ പ്ലസ് യെല്ലോയാണ്. എല്ലാം നമ്മൾ കാണുന്നത് എല്ലാം ഡിഫറെൻറ്റ് ഡിസൈൻസിലാണ്. കളർ കോമ്പിനേഷൻ സെയിം ആണെങ്കിലും സിംഗിൾ സിംഗിൾ പീസസ് ആണ് എല്ലാം. ഇതിൻ്റെ വന്നേക്കുന്നതും നല്ലൊരു സ്ക്വയർ നെക്ക് പാറ്റേൺ ആണ് ഇതിലും കൊടുത്തേക്കുന്നത്. യെല്ലോയാണ് മിഡിലിൽ വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ. ഇതിന്റെ കൂടെയുള്ള ബോട്ടം ആണല്ലോ ഈ കാണുന്നതാണ്. അതേപോലെ ദുപ്പട്ടയും ഈ ഒരു യെല്ലോ പ്ലസ് റെഡിഷ് മെറൂൺ ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇങ്ങനെയാണ് ടോട്ടൽ ഔട്ട്ലുക്ക് വരിക. ഇതിന്റെ പ്രൈസും two thousand five hundred. Next chart നല്ലൊരു ബ്രൈറ്റ് യെല്ലോ പ്ലസ് ആ ഒരു രാമ ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. യോക്കിൽ ഇങ്ങനെയാണ് ഒരു സ്ക്വയർ പാറ്റേൺ ആണ്. അതേപോലെ ഇതിന്റെ കൂടെയുള്ള ബോട്ടം ഈ കാണുന്നതാണ്. Dupatta വരുന്നതും ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വരുന്നതും ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്. നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് ഈ ഒരു സെറ്റിൽ വന്നേക്കുന്നത്. മിറർ വർക്കും ബാദല വർക്കുമാണ് ഇതിൽ ചെയ്തേക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വരുന്നത് നല്ലൊരു റെഡിഷ് മെറൂൺ കളറിൽ. ഇതിനകത്ത് ടോപ്പ് ബോട്ടം ദുപ്പട്ടയൊക്കെ സെയിം തന്നെയാണ് വന്നേക്കുന്നത്. ഫുള്ളായിട്ട് ഈ ഒരു ഒരു കളറിൽ തന്നെയാണ് ടോപ്പ് ബോട്ടം Dupatta. ഇതും ഒരു പാനൽ ഡിസൈനിലാണ് വന്നേക്കുന്നത്. ഇത് നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ വരുന്നത്. ഇതിന്റെ കൂടെയുള്ള ബോട്ടവും ഈ ഒരു സെയിം തന്നെ. ഇതിനകത്തും ഈ ഒരു ബ്ലോക്ക് പ്രിന്റിങ് ചെയ്തേക്കുന്നതാണ്. ദുപ്പട്ടയിലും സെയിം തന്നെയാണ്, ഒരു ഡോട്ട് ഡിസൈൻ ആണ് ഇതിൽ മിഡിലിൽ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ. ഇതിന്റെ പ്രൈസ് വരുന്നതും ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോയി ആയിട്ടുള്ള ദുപ്പട്ടയാണ്. പക്ഷെ നമുക്ക് പിന്നെ ചെയ്യുക പോലും വേണ്ട, അങ്ങനെ പക്ഷെ വീണ് ചാടി പോവില്ലാത്ത ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ നെക്സ്റ്റ് വരുന്ന കോമ്പിനേഷൻ ആണ് നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ഗ്രീൻ കളറിലുള്ളതാണ്. ഇതിലും മിറർ വർക്കും ബാദ്ല വർക്കുമാണ്. ഇതിൽ top bottom dupatta same colour ചാർട്ടിൽ തന്നെയാണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ. ഇതിന്റെ അപ്പർ യോക്കിലാണ് ഈ ഒരു പ്രിന്റിങ് കൊടുത്തേക്കുന്നത്. താഴത്തോട്ടുള്ള പാർട്ടിൽ ഡോട്ട് ഡിസൈൻ ആണ്. അതിൽ തന്നെ മിറർ വർക്കും ബാദ്ല വർക്കുമാണ് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. ഇതിന്റെ കൂടെയുള്ള ബോട്ടം പ്ലെയിൻ ആണ്, അതൊരു സെയിം ഗ്രീൻ ആണ് കളറ്. Dupatta വന്നേക്കുന്നത് ഈ ഒരു ദുപ്പട്ടയാണ് സെറ്റിൽ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. ഈ ഒരു ടോപ്പിലെ പ്രിന്റിംഗ് ആണ് ഇതിന്റെ പല്ലവില് ചെയ്തേക്കുന്നത്. മിഡിൽ പാർട്ടിൽ ഈ ഒരു ഡോട്ട് ഡിസൈനും അതുപോലെ തന്നെ മിറർ വർക്കുമാണ് ദുപ്പട്ടയിൽ ചെയ്തേക്കുന്നത്.
ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും two thousand five hundred. Next വരുന്ന കളർ കോമ്പിനേഷൻ ആണേലും മെറൂൺ പ്ലസ് ഓറഞ്ച് ആണ് കോമ്പിനേഷൻ വന്നത്. സ്ക്വയർ നെക്ക് പാറ്റേൺ ആണ് ഇതിൽ ചെയ്തേക്കുന്നത്. ഇതിന്റെ ബോട്ടം Dupatta ഓറഞ്ച് കളറിലുള്ളതാണ്. ഇതും നല്ല ഒരു കോമ്പിനേഷനൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയുള്ള നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറിലാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ വന്നേക്കുന്നത്. ഒരു ഓറഞ്ച് ആണ് മിഡിൽ പാർട്ടിൽ സ്ക്വയർ നെക്ക് പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്. അതേപോലെ ഇതിന്റെ കൂടെയുള്ള ബോട്ടം ഈ കാണുന്നതാണ്. ദുപ്പട്ടയും ഡബിൾ ഷെയ്ഡഡ് ആണ്. റെഡിഷ് മെറൂൺ ആൻഡ് ഓറഞ്ച് ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും two thousand five hundred. Next combination ആണെങ്കിലും നല്ലൊരു ബ്ലാക്ക് വിത്ത് ഒരു പേർപ്പിൾ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതും സൈഡ് പാർട്ട് പ്ലെയിനും മിഡിലാണ് ഒരു പ്രിന്റിങ് ചെയ്തേക്കുന്നത്. ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിംഗ് ആണ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ. നല്ല ഭംഗിയുള്ള ചാർട്ടിലാണ് ഇതും അവൈലബിൾ ആയിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ കൂടെയുള്ള ബോട്ടം ഈ ഒരു കളറിലുള്ളതാണ്. ഈ മിഡിലിലെ സെയിം തന്നെയാണ് ബോട്ടം. അതേപോലെ Dupatta ബ്ലാക്ക് വിത്ത് പേർപ്പിൾ ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ. ഇതിന്റെ പ്രൈസ് വരുന്നതും two thousand five hundred. Next combination ആണെങ്കിൽ നല്ലൊരു മെറൂൺ വിത്ത് യെല്ലോ ആണ് കോമ്പിനേഷൻ. ഇതിന്റെ സൈഡ് പാർട്ടിൽ ഒരു ചെക്ക് ഡിസൈനും മിഡിലിൽ ഒരു പാനൽ ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതിന്റെ കൂടെയുള്ള ബോട്ടവും ദുപ്പട്ടയും ആ ഒരു യെല്ലോ കളറിലാണ് ബോട്ടം വന്നേക്കുന്നത്. ആ പാനലിന്റെ സെയിം തന്നെയാണ് ബോട്ടം. സൈഡ് പാർട്ടിൽ നല്ലൊരു വെറൈറ്റി ചെക്ക് ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ. ഇതിന്റെ കൂടെയുള്ള ബോട്ടം ഈ കാണുന്നതാണ്. അതേപോലെ Dupatta വന്നേക്കുന്നതും ഒരു യെല്ലോ ആൻഡ് റെഡിഷ് മറൂൺ ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെയും വ്യൂ. ഇതിന്റെ പ്രൈസ് വരുന്നതും ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്. ഇന്നത്തെ SUIT PIECE COLLECTIONS എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp through bookings available ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.